ദക്ഷിണ കന്നഡ ജില്ലയിലെ എട്ട് സീറ്റുകളിൽ ഏഴും നേടി Congress ഇന് മിന്നുന്ന ജയം. രണ്ടായിരത്തെട്ടിൽ ബി ജെ പിക്കും Congress ഇനും നാല് സീറ്റുകൾ വീതമായിരുന്നു ലഭിച്ചത്. ബി ജെ പിയുടെ മൂന്ന് സീറ്റുകൾ ഇവിടെ Congress പിടിച്ചെടുത്തു. സുള്ളിയയിൽ മാത്രമാണ് ബി ജെ പിക്ക് ആശ്വാസ ജയമുണ്ടായത്. ബെൽത്തങ്ങാടി, മുഡ്ബദ്രി, മംഗലാപുരം, ബന്ത്വാൾ എന്നീ മണ്ഡലങ്ങളിൽ Congress സീറ്റ് നിലനിർത്തി. വർഷങ്ങളായി ബി ജെ പി ജയിച്ചു വരുന്ന പുത്തൂർ, മംഗലാപുരം സൗത്ത്, നോർത്ത് മണ്ഡലങ്ങൾ Congress പിടിച്ചെടുത്തു. മംഗലാപുരം സൗത്തിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാവും ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്ന യോഗേഷ് ഭട്ടാണ് പരാജയപ്പെട്ടത്. അദ്ദേഹം ആറ് തവണ ജയിച്ച മണ്ഡലമാണിത്. ബി ജെ പിയുടെ ശക്തികേന്ദ്രമായ പുത്തൂരിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട കാരണത്താൽ പാർട്ടി വിട്ട ശകുന്തള ഷെട്ടിയാണ് Congress ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചത്. ഉത്തര കന്നഡയിലെ ആറ് മണ്ഡലങ്ങളിൽ Congress മൂന്നും ജെ ഡി എസ് രണ്ടും ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടി. കഴിഞ്ഞ തവണ Congress, B J P, J D S എന്നീ പാർട്ടികൾക്ക് രണ്ട് വീതം സീറ്റുകളായിരുന്നു ലഭിച്ചത്. ഉടുപ്പിയിലെ അഞ്ച് മണ്ഡലങ്ങളിൽ മൂന്നിലും Congress ജയിച്ചു. രണ്ടായിരത്തെട്ടിൽ ഇവിടെ നാല് സീറ്റുകളും ബി ജെ പിക്കായിരുന്നു. ദക്ഷിണ കന്നഡ മേഖലയിൽ ബി ജെ പിയുടെ കുത്തക Congress തകർത്തു. മലയാളിയായ യു ടി ഖാദർ നാലാം തവണയും നിയമസഭയിലെത്തി. മതേതര വോട്ടുകളുടെ ഏകീകരണമാണ് ബി ജെ പിയുടെയും Congress ഇന്റെയും വിധി നിർണയിച്ചത്.
മലയാളിയായ യു ടി ഖാദർ വലിയ ഭൂരിപക്ഷത്തിലാണ് മംഗലാപുരത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. വരുന്ന Congress സർക്കാരിൽ യു ടി ഖാദർ മന്ത്രിയാവാൻ സാധ്യത കൽപ്പിക്കുന്നു. മംഗലാപുരത്ത് നിന്നും ക്യാമറമാൻ രാജേഷിനൊപ്പം ഷെഫീഖ് നസറുള്ള, MediaOne.